അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ട മനാഫ് പറഞ്ഞു വച്ചതിൻ്റെ അനുബന്ധ പൂരകമായ ചില സംഗതികൾ വിശദീകരിച്ചുകൊണ്ട് പ്രിയപ്പെട്ട NB Ibrahim മാഷെക്കുറിച്ചുള്ള വിശദീകരണം ചുരുക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനു മുമ്പ് ഈ നടക്കുന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട ചില സംഗതികൾ നമ്മുടെ മുമ്പിൽ വെക്കേണ്ടതുണ്ട്. ISM എന്ന സംഘടനയാണ് ഇതുപോലെ ഒരു ഇന്നലകളിലെ നമ്മുടെ നാടിൻ്റെ ചരിത്രത്തിൽ മറയാതെ കിടക്കുന്ന മഹാരഥന്മാരായ ആളുകളുടെ ചരിത്രശകലങ്ങൾ തട്ടിയെടുത്ത് പുതിയ കാലത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള ചില നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു സെമിനാർ എന്നതിന് ഒരു ചെറിയ വിശദീകരണം അനിവാര്യമാണ്. സമുദായം വളരെയേറെ മുന്നോട്ട് പോയി. അതിൻ്റെ ഇന്നലകളിൽ പരാധീനതകളും പരിമിതികളുമുള്ളതായിരുന്നു. പരാധീനതകളിൽ നിന്നും പരിമിതികളിൽ നിന്നും വിജയത്തിൻ്റെ പുതിയ പടവുകൾ കയറി സമുദായം മുന്നോട്ട് പോയപ്പോൾ ഈ സമുദായത്തിലുണ്ടായിട്ടുള്ള വളർച്ചയ്ക്കൊക്കെ ഉത്തരവാദികൾ ആരാണ്, ഇനി ഈ സമൂഹം എങ്ങോട്ട് പോകണം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നു വരികയാണ്. അതിൽ എന്താണ് ഇസ്ലാഹ്, അതിന് കഴിഞ്ഞ കാലത്തെ തലമുറകൾ സ്വീകരിച്ചിരുന്ന രീതിശാസ്ത്രങ്ങൾ എന്താണെന്ന് വീണ്ടും പരിശോധിക്കേണ്ടി വരികയാണ്. ആ നിലക്കാണ് കഴിഞ്ഞ മാസങ്ങളിൽ പ്രിയങ്കരനായിരുന്ന അബൂബക്കർ കാരക്കുന്നിനെക്കുറിച്ചുള്ള ഒരു ഇതുപോലുള്ള ഒരു കൊളോക്കിയം മഞ്ചേരിയിൽ നടന്നത്. muslim സമുദായത്തിൻ്റെ നാനോന്മുഖമായ വളർച്ചയ്ക്ക് എല്ലാ അർത്ഥത്തിലുമുള്ള സംഭാവനകൾ നൽകിയ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ അതിൻ്റെ ചരിത്രപരമായ ദൗത്യമെന്തായിരുന്നു, പുതിയ കാലത്തിൻ്റെ ആവശ്യങ്ങളെക്കുറിച്ച് ഇസ്ലാഹി പ്രസ്ഥാനം എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണയുള്ള പ്രിയപ്പെട്ട അബൂബക്കർ കാരക്കുന്ന് അദ്ദേഹത്തിൻ്റെ ധിഷണ ഉപയോഗിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന സംഘടനാ പാഠം ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ധീരോദാത്തമായ ശ്രമങ്ങളെ പുതിയ തലമുറ അറിയണം എന്ന നിലക്കാണ് അബൂബക്കർ കാരക്കുന്നിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നത്.
നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായ പരേതനായ അരീക്കോട്ടുകാരുടെ പ്രിയപ്പെട്ട KKയെക്കുറിച്ച് ഇതുപോലെ ഒരു ആലോചനയും പഠനവും കൊടുവള്ളിയിൽ വെച്ച് നടന്നിരുന്നു. പണ്ഡിതന്മാരെക്കുറിച്ച് തെറ്റായ ധാരണ, മതപ്രവർത്തനത്തിൻ്റെ മേലങ്കി അണിഞ്ഞിട്ടുള്ള ആളുകളെക്കുറിച്ച് തെറ്റായ ഒരുപാട് ധാരണകളുള്ളൊരു സമൂഹത്തിൽ യഥാർത്ഥത്തിൽ മതത്തിൻ്റെ പ്രയോക്താവും വക്താവുമായ ഒരു പണ്ഡിത ഗുരു എങ്ങനെയാവണമെന്ന് അരീക്കോടിൻ്റെ മണ്ണിന് നേർക്ക് നേരെ കാഴ്ചവെച്ച മഹാനായ KKയെക്കുറിച്ചുള്ള സംസാരങ്ങൾ അവിടെ കൊടുവള്ളിയിൽ നടക്കാൻ സാക്ഷിയായിട്ടുള്ള ഒരുവനാണ് ഈ ഉള്ളവൻ. ഇപ്പോൾ വീണ്ടും നമുക്കറിയാം, മഹാനായ KC Abubakar മൗലവിയെക്കുറിച്ച്, ഇന്ന് അമ്മോങ്കത്ത് അബൂബക്കർ മൗലവിയെക്കുറിച്ച്, അങ്ങനെ നമ്മുടെ ചരിത്രത്തിൻ്റെ ഓരോ പ്രദേശത്തിൻ്റെയും ഇസ്ലാമിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള ആളുകളെക്കുറിച്ചുള്ള ചരിത്രം ആവർത്തിക്കുന്നത് അവരുടെ ചരിത്രം കേൾക്കാൻ വേണ്ടിയിട്ടല്ല. ആ ചരിത്രത്തിൽ നിന്ന് പുതിയ പടവുകൾ കയറാൻ പുതിയ തലമുറക്ക് ആലോചനകൾ വെളിച്ചം വീശാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കൊളോക്കിയമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ നിലക്ക് നോക്കുമ്പോൾ ഇനിയും ഒരുപാട് ആലോചനകൾ നടക്കേണ്ടതുണ്ട്. അരീക്കോട്ടുകാർ ഒന്നടങ്കം ഒന്നിച്ചു പറഞ്ഞാൽ പോലും മതിയാവാത്ത വിധം അരീക്കോടിൻ്റെയും അരീക്കോടിൻ്റെ പരിസരത്തെയും സാമൂഹിക മാറ്റത്തിൽ അനിതര സാധാരണമായ ചരിത്രപരമായ പങ്ക് വഹിച്ച മഹാനായ NB Ibrahim മാസ്റ്ററെക്കുറിച്ച് ഇങ്ങനെ സ്മരിച്ചാൽ മതിയോ എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ കൂടിയായ ഞാൻ സംശയിക്കുകയാണ്. വെളിച്ചം അറിയണമെങ്കിൽ, വെളിച്ചത്തിൻ്റെ വിലയറിയണമെങ്കിൽ ഇരുട്ടിൻ്റെ സാന്നിധ്യം അനിവാര്യമാണ്. ഇരുട്ടിൻ്റെ സാന്നിധ്യം അറിഞ്ഞൊരു തലമുറക്ക് ഒരു പക്ഷേ ഇപ്പോഴത്തെ വെളിച്ചത്തിൻ്റെ വിലയറിയുകയില്ല. അരീക്കോടും അരീക്കോടിൻ്റെ പരിസരത്തുമുണ്ടായിട്ടുള്ള സകലമാന വികാസത്തിൻ്റെയും അടിസ്ഥാനപരമായ നാന്ദി കുറിച്ചിട്ടുള്ളത് അരീക്കോടിൻ്റെ ഈ തെരുവുകളിലൂടെ ഒരു സാധാരണക്കാരനെ പോലെ നടന്നു നീങ്ങിയിരുന്ന മഹാനായ NB Ibrahim സാഹിബായിരുന്നു. മൂന്ന് പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിട്ടുള്ളത്. ഒന്ന്, NB എന്ന അദ്ദേഹവുമായി അടുപ്പമുള്ള ആളുകൾ പറയും. അദ്ദേഹത്തെ ബഹുമാനിക്കുന്ന ആളുകൾ സാഹിബ് എന്ന് പറയും. അതിൻ്റെ രണ്ടിനെയും മധ്യത്തിലുള്ള ആളുകൾ NB Ibrahim master എന്ന് പറയും. മൂന്ന് തരത്തിൽ പറഞ്ഞാലും രണ്ടാമതൊരു വിശദീകരണം ആവശ്യമില്ലാതെ മൂന്ന് നാമങ്ങൾ കൊണ്ട്, ത്രിനാമങ്ങൾ കൊണ്ട് അരീക്കോടിൻ്റെ പരിസരത്തിന് മറക്കാനാവാത്ത ചരിത്രവുമായിട്ടാണ് അദ്ദേഹം കടന്നുപോയിട്ടുള്ളത്. അതിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് എൻ്റെ സംസാരം അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. NB Ibrahim സാഹിബിനെ കുറിച്ച് പറയുമ്പോൾ കേരളീയ മുസ്ലിങ്ങളുടെ പരിഷ്കരണ പ്രവർത്തനങ്ങൾ, ഇസ്ലാമിൻ്റെ രീതിശാസ്ത്രം എങ്ങനെയാവണമെന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ ഓർക്കാതെ ഇബ്രാഹിം സാഹിബിനെ കുറിച്ച് പറയാൻ സാധിക്കുകയില്ല. അത് KM Seethi സാഹിബാണ്.
KM Seethi സാഹിബിൻ്റെ നിലപാടുകളെ, KM Seethi സാഹിബിൻ്റെ അധ്യാപനങ്ങളെ, KM Seethi സാഹിബിൻ്റെ സാമൂഹ്യ ഇടപെടലുകളെ അറിഞ്ഞ് മനസ്സിലാക്കി വിശകലനം ചെയ്യാതെ കേരളീയ മുസ്ലിങ്ങൾക്കുണ്ടായിട്ടുള്ള യാതൊരു വളർച്ചയെക്കുറിച്ചും അതിൻ്റെ ബാലപാഠങ്ങൾ അറിയാൻ നമുക്ക് സാധിക്കുകയില്ല. ഇന്ന് muslim സംഘടനകൾ ധാരാളമായി കേരളീയ സമൂഹത്തിലുണ്ട്. അവരോരോരുത്തരും പറയുന്നു, ഇവിടെ എഴുതി വച്ചിട്ടുള്ള നവോത്ഥാനം ഞങ്ങളുടേതാണ്. ആ പേര് ഇന്ന് എല്ലാവർക്കും സ്വീകരിക്കാവുന്ന പൊതുനാമമായിട്ടുണ്ട്. എന്നാൽ muslim സമുദായത്തിൻ്റെ വളരെയേറെ ദുഃഖകരമായ കറുത്ത കാലഘട്ടങ്ങളിൽ കേരളീയ മുസ്ലിങ്ങളെ യഥാർത്ഥത്തിലുള്ള വളർച്ചയിലേക്ക് കൊണ്ടുപോകാനുള്ള മാർഗം എന്താണ് എന്ന് വ്യക്തമായ ധാരണയോടുകൂടി രംഗത്ത് വന്നിട്ടുള്ളത് KM Seethi സാഹിബാണ്. ആ KM Seethi സാഹിബിന് 3 തലങ്ങളുണ്ടായിരുന്നു. അതിലൊന്ന്, വിശുദ്ധ ഖുർആന്റെ അടിസ്ഥാനത്തിലാണ് ഒരു സമുദായത്തെ പരിഷ്കരിക്കേണ്ടത്. ഒരു സമുദായം എന്ന് പറയുന്നത് വിശ്വാസത്തിൻ്റെ സമുദായമാണ്, ദീനിൻ്റെ സമുദായമാണ്, ഖുർആനിൻ്റെ അനുയായികളാണ്. ഖുർആനിൻ്റെ അനുയായികളെ പരിഷ്കരണത്തിന് വിധേയമാക്കുക എന്നതിൻ്റെ അടിസ്ഥാനപരമായ രീതി ആ ഖുർആനിലൂടെ ആളുകളെ പരിഷ്കരിച്ചെടുക്കുക എന്നതാണ്. അത് വ്യക്തമായ ധാരണയുള്ള ആളായിരുന്നു KM Seethi Sahib. അതേ നിലപാട് നമ്മുടെ നാട്ടിൽ കൃത്യമായ നിലപാടായി പ്രായോഗിക രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ള മഹാഗുരുവായിരുന്നു NB ഇബ്രാഹിം മാസ്റ്റർ. ഞാൻ ആ വശം വിശദീകരിക്കുന്നില്ല. രണ്ടാമത്, അന്ന് KM Seethi Sahib രംഗത്ത് വരുന്ന കാലഘട്ടങ്ങളിൽ മതമെന്ന് പറയുന്നത് ആചാരങ്ങളായിരുന്നു. വരണ്ട ആചാരങ്ങളുമായി ജീവിക്കുന്ന ഒരു സമൂഹത്തെ ഇസ്സത്തുള്ളൊരു സമുദായമാക്കി മാറ്റിയെടുക്കാൻ എന്തൊരു മാർഗമുണ്ട് എന്നതിന് അദ്ദേഹം മൂന്നാമത് ഈ ഒരു കാര്യങ്ങൾക്ക് പുറമെ രണ്ട് കാര്യങ്ങൾ കൂടി മുന്നോട്ട് വെച്ച്. അതിലെ രണ്ടാമത്തെ കാര്യം, ഈ സമുദായത്തിന് വിദ്യാഭ്യാസം നൽകണം. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഇസ്സത്തുള്ളൊരു സമുദായമായി muslim സമുദായത്തിന് മാറാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുകയും അതിനുവേണ്ടിയുള്ള പ്രായോഗിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. പ്രിയപ്പെട്ട ET ഇവിടെ സൂചിപ്പിച്ചു ഫറൂഖ് കോളേജിനെ കുറിച്ച്. KM Seethi സാഹിബിനെ കുറിച്ചറിയാതെ, അദ്ദേഹത്തിൻ്റെ ചരിത്രങ്ങൾ ഓർക്കാതെ, അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ ഓർക്കാതെ ഇന്നും ഫറൂഖ് കോളേജിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അവസാനിച്ചില്ല. ഈ ഒരു സമുദായത്തെ ഒരേ ചരടിൽ നിർത്തുക എന്ന ഐക്യബോധത്തെക്കുറിച്ച് കേരളീയ സമൂഹത്തിൽ, കേരളീയ മുസ്ലിങ്ങൾക്കിടയിൽ ആധികാരികമായ ശബ്ദമുയർത്തിയിട്ടുള്ളത് മഹാനായ സീതി സാഹിബാണ്. വേറിട്ട് നിൽക്ക്, ഭിന്നിച്ച് നിൽക്ക്, ചിതറിച്ചിതറിപ്പോകുന്ന ഒരു സമുദായത്തെ ഒന്നിപ്പിൻ്റെ, രഞ്ജിപ്പിൻ്റെ, ഐക്യത്തിൻ്റെ ഒരു ചരടുകളിലേക്ക് കൊണ്ടുവന്ന് വിശുദ്ധ ഖുർആനിൻ്റെ അടിസ്ഥാനത്തിൽ, വിദ്യാഭ്യാസപരമായ പുരോഗതിയുടെ അടിസ്ഥാനത്തിൽ, അതോടൊപ്പം തന്നെ ഈ സമുദായത്തിൻ്റെയും രാജ്യത്തിൻ്റെയും പൊതുധാരയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ അത് നിഷിദ്ധമാണെന്ന് പറയുന്ന പണ്ഡിതന്മാരുള്ള കാലഘട്ടമായിരുന്നു അന്ന്. രാഷ്ട്രീയം നിഷിദ്ധമാണ്. ഒരുപക്ഷേ ദേശീയ രാഷ്ട്രീയത്തെയായിരിക്കും അവർ ഉദ്ദേശിച്ചത്. ദേശീയ രാഷ്ട്രീയത്തെയും സമുദായ രാഷ്ട്രീയത്തെയും സ്വീകരിക്കാൻ മടിച്ച രണ്ട് ധാരകളായിരുന്നു കേരള മുസ്ലിങ്ങളിലുണ്ടായിരുന്നത്.
മഹാനായ മൗദൂദി സാഹിബിൻ്റെ ആശയമുള്ള ആളുകൾ ഒരു വശത്ത്, വേറെ തരത്തിൽ ചിന്തിക്കുന്ന പണ്ഡിതന്മാരുടെ ശൃംഖലയുള്ള ആളുകൾ വേറൊരു വശത്ത്. അവർ രണ്ടു കൂട്ടരും പറഞ്ഞു രാഷ്ട്രീയം നമുക്ക് ചേർന്നതല്ല. എന്നാൽ KM Seethi Sahib പറഞ്ഞു രാഷ്ട്രീയം അനിവാര്യമാണ്. അനിവാര്യമായ രാഷ്ട്രീയ സാന്നിധ്യത്തിലൂടെ മാത്രമേ muslim സമുദായത്തിൻ്റെ ഉയർച്ചയിലേക്കുള്ള പ്രയാണം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് തലങ്ങളിലൂടെ ഈ സമുദായത്തെ ബോധവൽക്കരിക്കുന്ന പരിഷ്കരണത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ അടിസ്ഥാനപരമായ വശങ്ങളെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് KM Seethi സാഹിബാണ്. ആ KM Seethi സാഹിബിൻ്റെ തൊട്ടടുത്ത തലമുറയിലുള്ള ഒരാളായിരുന്നു മഹാനായ ഇബ്രാഹിം മാസ്റ്റർ. ഈ മൂന്ന് കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മൂന്ന് കാര്യങ്ങളും നമ്മൾ വിശദമായി പറയാൻ ഈ സമയം പറ്റിയതല്ല. ഒന്ന്, അദ്ദേഹം നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വിദ്യാഭ്യാസ രംഗമാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല എന്ന് നിങ്ങൾക്കറിയാം. ഇപ്പോൾ എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും, അരീക്കോട്, ഉറുങ്ങാട്ടിരി, കീഴുപറമ്പ, കാവനൂർ, ചീക്കോട്, മഞ്ചേരി, കുഴിമണ്ണ പോലുള്ള പഞ്ചായത്തുകളിലുണ്ടായിട്ടുള്ള ഔദ്യോഗിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയൊക്കെ പ്രചോദനം NV Ibrahim മാസ്റ്ററാണ്. ഒന്നിൻ്റെ ഒന്നിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. ഈ പ്രദേശങ്ങളിലൊക്കെ അതാത് പ്രദേശത്ത് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ ഏറ്റെടുക്കാൻ തൽപരരായ ആളുകളെ കണ്ണി ചേർത്ത് അവിടെയൊക്കെയുള്ള വിദ്യാഭ്യാസ സംരംഭങ്ങൾക്ക് അടിത്തറ പാകിയിട്ടുള്ളത് NV Ibrahim master. Areekode പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് മാത്രമൊന്നും ആയിരുന്നില്ല ഇബ്രാഹിം മാസ്റ്റർ, അത് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക പദവിയാണ്. പക്ഷെ അദ്ദേഹം ഈ പറയപ്പെട്ട പഞ്ചായത്തുകളിൽ ഉണ്ടായിട്ടുള്ള സകലമാന വികസനത്തിനെയും പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്ഥാപനത്തിൻ്റെ കാര്യത്തിൽ, അത് സ്ഥാപിക്കുന്ന കാര്യത്തിൽ ഇബ്രാഹിം മാസ്റ്ററുടെ ഉപദേശമില്ലാത്ത ഒരു സ്ഥാപനത്തെയും നമുക്ക് പഴമക്കാർക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ അദ്ദേഹം ആ പ്രദേശത്തെ ആളുകളുടെ വിദ്യാഭ്യാസപരമായ വളർച്ചയെക്കുറിച്ചാണ്. അദ്ദേഹം നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സുല്ലമുസ്സലാം ഓറിയൻ്റൽ ഹൈസ്കൂളിലെ അധ്യാപകനും ഹെഡ്മാഷുമായിരുന്നു. എൻ്റെ ഗുരുവാണ് അദ്ദേഹം. ഒരു ഗുരു എന്ന നിലയ്ക്ക് എനിക്ക് അത്ഭുതത്തോടു കൂടി നോക്കാൻ കാണുന്നത് അരീക്കോട്ടെ മുജാഹിദുകളുടെ സാക്ഷി നിർത്തിക്കൊണ്ട് എനിക്ക് പറയാൻ സാധിക്കും. ഒരുപക്ഷേ ഇന്നത്തെ പുതിയ തലമുറക്ക് അറിവില്ലാത്തൊരു കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഓറിയൻ്റൽ ഹൈസ്കൂളിലെ അദ്ദേഹം ഖുർആൻ പഠിപ്പിക്കുന്ന അധ്യാപകനായിരുന്നു. ഓറിയൻ്റൽ ഹൈസ്കൂളിനൊരു പ്രത്യേകതയുണ്ട്. അതെന്താ? അതിൻ്റെ രണ്ടാം ഭാഷയും അറബിയാണ്. ആ രണ്ടാം ഭാഷയിൽ ഏറ്റവും പ്രാമുഖ്യം അന്ന് നൽകിയിരുന്നത് ഖുർആനിലെ ചില അധ്യായങ്ങൾക്കായിരുന്നു. ഇബ്രാഹിം മാഷ് ഖുർആൻ പഠിപ്പിക്കാൻ വരും 10ാം ക്ലാസ്സിൽ. അദ്ദേഹത്തിൻ്റെ കയ്യിലിങ്ങനെ ഒരു തഫ്സീർ ഉണ്ടാവും. ആ സ്വർണ്ണ ലിപിയോട് എഴുതിയുള്ള തഫ്സീർ. എനിക്ക് തോന്നുന്നത് ഇന്ന് പുതിയ തലമുറയിലെ എത്ര ആളുകൾക്ക് ആ തഫ്സീർ പരിചയമുണ്ടെന്ന് എനിക്ക് സംശയമാണ്. തഫ്സീർ മനാർ തഫ്സീർ മനാർ കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിലുണ്ടായിട്ടുള്ള ചലനങ്ങളുടെ അടിസ്ഥാനമാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ പറയുന്നത് 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഖുർആൻ പഠിപ്പിക്കാനുള്ള അവസരം അദ്ദേഹം ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് ഷെയ്ഖ് റഷീദ് റളിയുടെ ഖുർആൻ പരിഭാഷ, ഖുർആൻ തഫ്സീർ നോക്കിയിട്ടാണ്. അത്രയും പ്രബുദ്ധമായ ഖുർആനിനെ കുറിച്ച് ധാരണയുള്ളൊരു മഹാഗുരുവായിരുന്നു അദ്ദേഹം. അദ്ദേഹം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ സബ്ജക്റ്റ് മാത്തമാറ്റിക്സാണ്, പക്ഷേ അദ്ദേഹം പഠിപ്പിക്കുന്നത് ഖുർആനാണ്. അങ്ങനെ ഒരു ഗുരുവായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് മാത്രം അവസാനിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങൾ, വിദ്യാഭ്യാസത്തിൻ്റെ വീക്ഷണങ്ങളെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ച് ഞാനത് വിശദീകരിക്കുന്നില്ല. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടത് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക. ഒന്ന്, അദ്ദേഹത്തിന് ഈ വരാനിരിക്കുന്ന നാളുകളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുണ്ടായിരുന്നു. എന്താണ് ഇനി വരാനിരിക്കുന്നത്? ആ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഈ പരിസരങ്ങളിലൊക്കെ LP സ്കൂളുകൾ മുതൽ ഹൈസ്കൂളുകൾ വരെയുള്ള സ്ഥാപനങ്ങൾ സ്ഥാപിക്കാൻ ആവശ്യമായ ഭൗതിക സാഹചര്യങ്ങൾ ഉണ്ടാക്കാനുള്ള ആളുകളെ കണ്ടെത്തി. അദ്ദേഹം അരീക്കോട്ടുകാർക്ക് പരിചയമുള്ളൊരു സംഗതി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു ജനനായകൻ എന്നാണ് പരിചയപ്പെടുത്തുന്നത്. ഞാൻ CH Muhammad Koya Sahib അരീക്കോട്ട് വന്ന സന്ദർഭങ്ങളിൽ, എനിക്ക് ഓർമ്മയുള്ള സന്ദർഭങ്ങളിലൊക്കെ CH Muhammad Koya സാഹിബിന് വേണ്ടിയിട്ട് പ്രസംഗിച്ചിട്ടുള്ളത് CH അല്ല. നിങ്ങൾ ചരിത്രം എടുത്ത് വായിച്ചു നോക്കി. അരീക്കോടും അരീക്കോട് പരിസരത്ത് അദ്ദേഹം പലപ്പോഴും വന്നിട്ടുണ്ട്. ആഭ്യന്തരമന്ത്രിയായി വന്നിട്ടുണ്ട്, മുഖ്യമന്ത്രിയായിട്ട് വന്നിട്ടുണ്ട്, എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. വിദ്യാഭ്യാസ മന്ത്രിയായി പലതവണ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിട്ടും വന്നിട്ടുണ്ട് അരീക്കോട് പരിസരത്തും. അപ്പോഴൊക്കെ അന്നത്തെ ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയും അന്നത്തെ ആഭ്യന്തരമന്ത്രിയുമായ മഹാനായ CHന് വേണ്ടി സംസാരിച്ചിരുന്നത് ഇബ്രാഹിം മാഷാണ്. എന്തിനെക്കുറിച്ച്? അദ്ദേഹവുമായ ജനപ്രതിനിധിയായ ഭരണകർത്താവായ ഈ CHൻ്റെ ഗവൺമെൻറ് ഇവിടെ നടപ്പിലാക്കാൻ പോകുന്ന പ്രാദേശിക വികസന പദ്ധതികളെക്കുറിച്ച് ഔദ്യോഗികമായ പ്രഖ്യാപനം നടത്തിയിരുന്നത് ഇബ്രാഹിം മാഷാണ്. CH ഒന്നും പറയാറുണ്ടായിരുന്നില്ല, അതിലൊരർത്ഥമുണ്ട്. അതിലൊരർത്ഥം ഉന്നത പടവുകളിൽ സ്ഥാനീയരായിട്ടുള്ള ആളുകൾ അതേ സ്ഥാനത്ത് മഹാനായ ഇബ്രാഹിം മാസ്റ്ററെ പരിഗണിച്ചിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹം മഹാനായ CH മരിക്കുന്നതിൻ്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അരീക്കോട് പരിസരത്ത് അദ്ദേഹം യാത്ര ചെയ്തിട്ടുണ്ട്. അന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ ഇബ്രാഹിം മാഷ് യാത്ര ചെയ്തതിനെ കണ്ടിട്ട് അന്ന് ഇബ്രാഹിം മാഷിക്ക് നൽകിയിരുന്ന പാർട്ടിയും ഗവൺമെൻറ്റും നൽകിയിരുന്ന ഒരു നിർദ്ദേശം എന്താണെന്ന് വെച്ചാൽ മാസ്റ്ററുടെ സാഹിബിൻ്റെ CHൻ്റെ ഡയറ്റ് ശ്രദ്ധിക്കണമെന്നാണ്. അത്രയും CHുമായി ബന്ധമുണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ ആ ഇബ്രാഹിം മാഷ് ഒരിക്കലും നാട്യങ്ങളുടെ പടവുകൾ കയറിയിട്ടില്ല. അരീക്കോട്ടുകാർക്കോ അരീക്കോട്ട് പരിസരത്തുള്ള ആളുകൾക്കോ ഒന്നും തന്നെ അദ്ദേഹം ഇത്ര സ്ഥാനീയരായ ആളുകളുമായി ബന്ധമുള്ള ആളാണെന്ന് തോന്നാവുന്ന നാട്യങ്ങളുണ്ടായിട്ടില്ല. സംസാരങ്ങളിലുണ്ടായിട്ടില്ല, പെരുമാറ്റങ്ങളിലുണ്ടായിട്ടില്ല, നിലപാടുകളിലുണ്ടായിട്ടില്ല. സാത്വികനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം എൻ്റെ പാർട്ടിയുടെ ലീഡർ കൂടിയായിരുന്നു.
muslim വിദ്യാർത്ഥി ഫെഡറേഷൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രവർത്തകനായി പ്രവർത്തിച്ച് muslim ലീഗിൻ്റെ നിരവധി കൗൺസിലുകളിൽ പങ്കെടുത്ത എനിക്ക് അത്ഭുതകരമായ ഒരു സംഗതി ഇന്ന് ഓർക്കാൻ സാധിക്കും. അത് ഇന്നത്തെ പാർട്ടി സംവിധാനത്തിൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ അവരെ ആക്ഷേപിക്കുന്നില്ല. അഥവാ അദ്ദേഹം മഞ്ചേരി മണ്ഡലത്തിൻ്റെ muslim ലീഗിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹം ചേരുന്ന എല്ലാ കൗൺസിലും വികസനത്തിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കാറുണ്ട്. അതാത് പ്രദേശത്തെ പഞ്ചായത്തുകളിൽ നിന്ന് വന്നിട്ടുള്ള ജനപ്രതിനിധികളും അല്ലാത്ത പാർട്ടി പ്രതിനിധികളുമായ ആളുകൾ അവരുടെ നാടിൽ ഉണ്ടാവേണ്ട വികസന പ്രവർത്തനത്തെക്കുറിച്ച് പറഞ്ഞിരുന്നത് അദ്ദേഹം അധ്യക്ഷനായ പാർട്ടി യോഗത്തിലാണ്. അതിന് അദ്ദേഹം ഒന്നിനും നിഷേധാത്മകമായ മറുപടി പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല. എല്ലാറ്റിൻ്റെയും സാധ്യതകളെക്കുറിച്ച് അംഗീകരിക്കുകയും തടസ്സങ്ങൾ നീക്കാൻ ആവശ്യമായ മുന്നോട്ടുള്ള ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് മറുപടി പറഞ്ഞ യോഗങ്ങളാണ് ഞാൻ നേരത്തെ കണ്ടിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഈ വയലിൻ്റെ തൊട്ടടുത്തുള്ള തൊട്ടിമ്മൽ വീട് അദ്ദേഹത്തിൻ്റെ ജനകീയത തെളിയിക്കുന്നൊരു വീടായിരുന്നു. ഒരു ചേറ്റുപടി ഉണ്ടായിരുന്നു അവിടെ. അരീക്കോട് പരിസരത്തുള്ള പഞ്ചായത്തുകളിലെ നിരവധി ആളുകൾ മാഷെ കാണാൻ വേണ്ടിയിട്ട് ആ ചേറ്റുപടിയിൽ വന്നിരിക്കും. അവിടെ വന്ന ആളുകളൊക്കെ സാധാരണക്കാരനാണ് ആയിരുന്നു എന്നതിന് തെളിവ് ഞാൻ പറയാം. അവിടെ നിരവധി തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ആളുകൾ ചേറ്റുപടിയിൽ വന്നിരുന്ന് വൈകുന്നേരമാകുമ്പോൾ ആ തൊട്ടിമൽ വീടിൻ്റെ പരിസരത്ത് ബീഡിക്കുറ്റി അടിച്ചു വാരേണ്ടിയിരുന്നു. അത്രയും സാധാരണക്കാരായ മനുഷ്യൻ ഈ കേരളത്തിലെ തന്നെ വിദ്യാഭ്യാസ നവോത്ഥാനത്തിൻ്റെ പല ദിശകളിലും കടന്നുപോയിട്ടുള്ള ഒരു മഹാഗുരുവിൻ്റെ അടുത്ത് വന്നിരുന്ന് അഭിപ്രായങ്ങൾ തേടി മടങ്ങിപ്പോകാറുണ്ടായ സാധാരണക്കാരായ ആൾ. അതുമാത്രമല്ല, അദ്ദേഹം മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ എല്ലാം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, KM Seethi Sahib കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടുള്ള സീതി സാഹിബിൻ്റെ അതേ ലൈന് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ, സമുദായ പുരോഗതിയുടെ കാര്യങ്ങളിൽ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിച്ച ആളായിരുന്നു ഇബ്രാഹിം മാസ്റ്റർ. അദ്ദേഹം muslim ലീഗുകാരനായിരുന്നു, അദ്ദേഹം ധീരനായ മുജാഹിദായിരുന്നു. എന്താ അങ്ങനെ പറയാം? അതായത് സമുദായത്തിൻ്റെ അവകാശങ്ങളെക്കുറിച്ച് ന്യായമായ രീതിയിൽ സംഘടിത ബോധത്തോടുകൂടി നേടിയെടുക്കണം എന്ന രാഷ്ട്രീയത്തിലെ അധ്യാപനം അത് പ്രയോഗവൽക്കരിച്ച രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹം മുജാഹിദാണെന്ന് വിചാരിച്ച് അദ്ദേഹത്തിൻ്റെ ആ വിഭാഗത്തിലുള്ള ആളുകളെല്ലാം ഇല്ലെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഭൂരിപക്ഷവും അരീക്കോടും പരിസരത്തും കാവനൂരും അതുപോലെ ഊർങ്ങാട്ടിരിയിലും കീയോർമ്പിലൊക്കെ ഉള്ള ആ സഹോദരന്മാർ നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാലോ, മുജാഹിദല്ലാത്ത ആളുകളാണ്. പക്ഷേ ആ മുജാഹിദല്ലാത്ത ആളുകൾ, സുന്നികളെന്ന് നമ്മൾ പറയുന്ന നമ്മുടെ സുഹൃത്തുക്കളായ സഹോദരന്മാർ മാഷെ എങ്ങനെയായിരുന്നു കണ്ടിരുന്നത് എന്ന് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാകും അദ്ദേഹം എത്രമാത്രം സാത്വികനായിരുന്നു എന്ന്. അതുമാത്രമല്ല, വ്യക്തിപരമായി എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ അധികാര സ്ഥാനങ്ങൾക്ക് അദ്ദേഹം ഉപയോഗപ്പെടുത്തി എന്നൊരു ആരോപണം എതിരാളികളായ ആളുകൾക്ക് വരെ പറയാൻ സാധിച്ചിട്ടില്ല.
അങ്ങനെ എല്ലാ ആളുകളുമായി വളരെയധികം താതാത്മ്യം പ്രാപിച്ച് അവർക്കിടയിൽ ഒരു ഗുരുവായി, ഒരു ഗൈഡ് ലൈനായി നിലനിന്നിരുന്നു. മഹാന്മാരായ ഇന്ന് ജീവിച്ചിരിക്കുന്ന പല രാഷ്ട്രീയ നേതാക്കന്മാർ തൊട്ടിമല അദ്ദേഹത്തിൻ്റെ വീടിൽ അഡ്വൈസ് തേടാൻ വേണ്ടി വന്നതായി ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ അവരെ പേരൊന്നും പറയില്ല, അപ്പോൾ ചിലപ്പോൾ അവർക്കല്ല കുറവായാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാത്തത്, ചരിത്രമില്ലായിട്ടല്ല, അത്രയും വലിയ പണ്ഡിതനായിരുന്നു. പക്ഷേ ഇബ്രാഹിം മാസ്റ്റർ ആ രീതിയിൽ തന്നെ പരിഗണിക്കപ്പെട്ടുവോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഗുരുവായ എനിക്ക് സംശയമുണ്ട്. എൻ്റെ ഗുരുവായ അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട്. അദ്ദേഹം ഒരിക്കലും പാർട്ടി അധികാരങ്ങളിൽ തൻ്റെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തിയതായി ഒരാൾക്കും പറയാൻ സാധിച്ചില്ല. മാത്രമല്ല, അരീക്കോട് പരിസരത്തെ അദ്ദേഹത്തോട് യോജിപ്പില്ലാത്ത വ്യത്യസ്ത സംഘടനകളിൽ പറ്റി പ്രവർത്തിച്ചിരുന്ന ആളുകളാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കൾ. മാടത്തങ്ങൾ മൊമാക്ക, നമ്മൾ സുന്നി മൊമാക്ക എന്ന് പറയുന്ന മൊമാക്കാണ് അരീക്കോട്ടെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത്. കാവലൂർ സൈദലി ബാജി, ഊറുങ്ങാട്ടിൽ ചേക്ക് മുസ്ലിയാർ, അങ്ങനെ അങ്ങനെ നോക്കിയാൽ ഇബ്രാഹിം മാസ്റ്റർ ഈ പറയപ്പെട്ട അദ്ദേഹത്തിൻ്റെ നിലപാടുകളോട് യോജിപ്പില്ലെന്ന് നമുക്ക് തോന്നുന്നുവെങ്കിലും ഇബ്രാഹിം മാസ്റ്റർ ഉള്ളോളം സ്വീകരിച്ചിട്ടുള്ള സഹപ്രവർത്തകരായിരുന്നു അദ്ദേഹത്തിന് പാർട്ടിയിലും രാഷ്ട്രീയത്തിലും സാമൂഹ്യ പ്രവർത്തനത്തിലൊക്കെ ഉണ്ടായിരുന്നത് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. പക്ഷേ അദ്ദേഹം സാത്വികനാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് രണ്ട് കാര്യത്തിലാണ്. ഒന്ന്, ഈ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു 25 വർഷം പഞ്ചായത്ത് പ്രസിഡന്റായി എന്നൊക്കെ പറയുന്നത്. അദ്ദേഹം muslim ലീഗിൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ഖജാൻജിയായിരുന്നു. ജനാബ് ഹൈദരലി തങ്ങൾ പ്രസിഡന്റും KPA Majeed Sahib സെക്രട്ടറിയും ബഹുമാനപ്പെട്ട ഇബ്രാഹിം മാസ്റ്റർ ഖജാൻജിയായ ഒരു muslim ലീഗ് കമ്മിറ്റി. അതുപോലത്തെ ഒരു muslim ലീഗ് കമ്മിറ്റി എൻ്റെ പ്രായത്തിൽ മലപ്പുറം ജില്ലയിൽ ഞാൻ കണ്ടിട്ടില്ല. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി അദ്ദേഹം വിനീതനായിരുന്നു എന്നതിന് രണ്ട് തെളിവുകൾ ഞാൻ സൂചിപ്പിക്കുക. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പഞ്ചായത്ത് കൗൺസിൽ വന്നു. പഞ്ചായത്ത് കൗൺസിൽ വന്നപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചൊരു പുതിയ പരീക്ഷണമാണ്. സ്വാഭാവികമായും നമ്മളെ കേരളീയർക്ക് പോലും പരിചയമില്ലാത്ത പുതിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലക്കുള്ള പഞ്ചായത്ത് ഭരണാധികാരം ഉള്ള ഒരു സാധനം വന്നു. അതാണ് ജില്ലാ കൗൺസിൽ. അന്ന് ഞാനൊക്കെ എൻ്റെ ഉറക്കത്തിൽ പോലും വിചാരിച്ചത് NB Ibrahim master Malappuram ജില്ലാ പ്രസിഡൻ്റാവുന്ന. എൻ്റെതാ ഞാൻ പറയണത്. എന്നെപ്പോലത്തെ muslim ലീഗിലെ സഹപ്രവർത്തകരായ നൂറുകണക്കിന് മനുഷ്യന്മാർ വിചാരിച്ചിരുന്നു ഒരു പുതിയ പരീക്ഷണം എന്ന നിലയ്ക്ക് ദിഷണാശാലിയായ പണ്ഡിതനായ ഭരണകർത്താവാൻ എല്ലാ യോഗ്യതയുമുള്ള പുതിയ ഭാവനയുള്ള വിദ്യാഭ്യാസ വിചക്ഷണനായ NB Ibrahim master Malappuram ജില്ലയുടെ പുതിയ കൗൺസിലിൻ്റെ പ്രസിഡൻ്റാവുമെന്ന് ഞങ്ങളൊക്കെ വിചാരിച്ചിരുന്നത്. എന്തോ ആയില്ല. കാരണം ഞാൻ അന്വേഷിച്ചിട്ടില്ല, നിങ്ങളാരും അന്വേഷിക്കും വേണ്ട. അതാണ് ഇബ്രാഹിം മാസ്റ്റർ.
തോറ്റ ഒരാൾക്ക് വേണ്ടി ജാഥ നടത്തി തോറ്റ ഒരാൾക്ക് സ്വീകരണം നടത്തി കൊടുത്തത് ഞാൻ ഇബ്രാഹിം മാഷ് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത്രയൊക്കെ ഭരണ പാരമ്പര്യവും ധിഷണാശാലിയും വിശ്വസ്തനുമൊക്കെയായ NB Ibrahim മാഷ് തോൽക്കുന്നൊരു സ്ഥലത്ത് മത്സരിക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട് പാർട്ടി. സാധാരണഗതിയിൽ രാഷ്ട്രീയത്തിൽ വെളുള്ള ആളുകളൊക്കെ എന്താ ചെയ്യുക? തോൽക്കുന്നിടത്ത് പോയി നിൽക്കാൻ നിൽക്കൂല. അരീക്കോട്, അദ്ദേഹത്തിൻ്റെ ജന്മനാടമായ അരീക്കോടിൻ്റെ ഒരു പാർശ്വഭാഗത്ത് അദ്ദേഹം മത്സരിച്ച് തോറ്റിട്ടുണ്ട്. എന്തായി നമ്മൾ മനസ്സിലാക്കേണ്ടത്? താൻ നിലകൊള്ളുന്ന സംവിധാനത്തിൻ്റെ വിശ്വസ്തതക്കും അതിൻ്റെ അനിവാര്യതക്കും വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു. ഞാനിത് സൂചിപ്പിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട പുതിയ കാലഘട്ടങ്ങളിലും ഇതേ ഒരവസ്ഥ അനിവാര്യമായിട്ടുണ്ട്. നാടിൻ്റെ, സമൂഹത്തിൻ്റെ, രാജ്യത്തിൻ്റെ പൊതുവായ ആവശ്യങ്ങളുടെ കൂടെ നിൽക്കാതെ ഒരു പരിഷ്കരണ പ്രവർത്തനവും നടക്കില്ല. നമ്മൾ എന്ത് വിചാരിച്ചിട്ടും കാര്യമല്ല. പണ്ഡിതന്മാരായ വലിയ ഖുർആനിൽ പ്രാവീണ്യമുള്ള മഹാപണ്ഡിതന്മാരായ ആളുകൾക്ക് നാട്ടിലും പരിസരങ്ങളിലും ഒരു ചലനമുണ്ടാക്കാൻ കഴിയാതെ കഴിഞ്ഞുപോയ ചരിത്രമുണ്ട്. പക്ഷേ വിശുദ്ധ ഖുർആനിനെ മുറുകെ പിടിക്കുകയും സമുദായത്തിൻ്റെയും നാടിൻ്റെയും പൊതുവായ ആവശ്യങ്ങളുടെ കൂടെ നിൽക്കുകയും പച്ചയായ ശരിയായ രാഷ്ട്രീയത്തിന് വേണ്ടി പണിയെടുക്കുകയും ചെയ്യുമ്പോൾ തന്നെ അള്ളാഹുവിനോടുള്ള കടപ്പാടുകളും സമുദായത്തോടുള്ള ബാധ്യതകളും ഇരു കൈകളുമായി കൂട്ടിച്ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും വിശ്വസ്തനായാൽ, വിശുദ്ധനായാൽ എന്ന് തെളിയിക്കാൻ അദ്ദേഹത്തെ പോലെ ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ രാഷ്ട്രീയം നിഷിദ്ധമാണെന്ന് വിചാരിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ രാഷ്ട്രീയം അനിവാര്യമാണ് എന്ന് പഠിപ്പിച്ച മഹാ ഗുരുക്കന്മാരുടെ ഒരു കണ്ണിയാണ് മഹാനായ ഇബ്രാഹിം സാഹിബ്. രാഷ്ട്രീയം ഇന്നും അനിവാര്യമായിരിക്കുന്നു. നിലനിൽപ്പിൻ്റെ, ജീവിക്കാൻ അനിവാര്യമായ നിലനിൽപ്പിന് അനിവാര്യമായ പാഥേയമാണ് രാഷ്ട്രീയം. രാഷ്ട്രീയമില്ലാതെ, രാജ്യമില്ലാതെ, അതിൻ്റെ നിലനിൽപ്പില്ലാതെ, അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള അനിവാര്യമായ പോരാട്ടമില്ലാതെ muslim സമുദായത്തിന് നിലനിൽക്കാൻ സാധിക്കുകയില്ല എന്ന് വിചാരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇബ്രാഹിം മാഷ് ഓർക്കുന്നത്. അതുകൊണ്ട് പുതിയ തലമുറ മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ വളരെ ചെറിയ കൂടിനുള്ളിൽ ഇരുന്നു കൊണ്ട് ഈ രാജ്യത്ത് വിപ്ലവം ഉണ്ടാക്കാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുവെങ്കിൽ ഈ നാട്ടിലെ സകലമാന മനുഷ്യന്മാരുടെയും ദൈനംദിന ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുമായി കലഹിക്കുകയും സംവദിക്കുകയും ചെയ്യുന്ന പ്രശ്നമേഖലയായ രാഷ്ട്രീയം അനിവാര്യമാണ് എന്ന് നമ്മളെ പഠിപ്പിച്ചുള്ള ഗുരുവാണ് ഇബ്രാഹിം മാഷ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആദർശത്തിനൊരു കുഴപ്പമുണ്ടായില്ല. അദ്ദേഹം സുന്നികളെ കൊല്ലാൻ പറഞ്ഞിട്ടുണ്ട് എന്ന ഒരു വാറോല നമ്മളെ നാട്ടിൽ ഇറങ്ങിയിരുന്നു. ഞാനത് പരിശോധിച്ച് നോക്കി. അപ്പോൾ അദ്ദേഹം ഒരു മഹാപണ്ഡിതൻ്റെ ഒരഭിപ്രായം അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾക്കിടയിൽ എഴുതിയതാണ്, ഇങ്ങനൊരു അഭിപ്രായം കൂടി ഇന്ന ആൾ പറഞ്ഞിട്ടുണ്ട് എന്ന്. അല്ലാതെ അദ്ദേഹത്തിന് അഭിപ്രായമില്ലാന്ന് മാത്രമല്ല, അദ്ദേഹം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് സകലമാന നേരത്തെ പറഞ്ഞ പേരെടുത്ത് പറയാത്ത ഒരുപാട് മനുഷ്യന്മാർ, പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്ത മനുഷ്യന്മാരുമായി നല്ല ബന്ധം, ദൃഢമായ മാനസിക ബന്ധമുണ്ടായിരുന്ന ഒരു സമീപനമായിരുന്നു ഇബ്രാഹിം മാസ്റ്റർക്ക് ഉണ്ടായിരുന്നത്. അദ്ദേഹം എഴുന്നേറ്റ് നിന്ന അദ്ദേഹത്തിൻ്റെ സംസാരവും അവസാനം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയ്ക്കും ആമിയും പറയുന്നൊരു അനുയായി വൃന്ദം muslim ലീഗ് പ്രസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് വിഭാഗീയത നോക്കിയിട്ടല്ല, അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിലൂടെ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ, അത് നിലപാടിലൂടെ, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിലൂടെ അദ്ദേഹം ഉണ്ടാക്കിയെടുത്താണ്. ഞാൻ ആലോചിക്കുന്നത് പുതിയ തലമുറ ഇങ്ങനെ കഴിഞ്ഞു പോയിട്ടുള്ള ആളുകളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതിലൊക്കെ നമുക്ക് നൽകുന്ന സന്ദേശമെന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ സ്വീകരിച്ച നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാട് സ്വീകരിക്കേണ്ട ഒരു ഗതികേടും നമുക്കില്ല. അഥവാ ഇസ്ലാഹിൻ്റെ പുതിയ രീതിശാസ്ത്രം ഇന്നലകളിലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ KM മൗലവിയിൽ നിന്ന് ആരംഭിച്ച് NB Abdussalam മൗലവിയിലൂടെ കടന്നു വന്ന ഇബ്രാഹിം മാസ്റ്ററിലൂടെ നമ്മൾ കൈമാറിയിട്ടുള്ള മഹാപ്രസ്ഥാനത്തിൻ്റെ പ്രയാണത്തിന് പുതിയൊരു രീതി സ്വീകരിക്കേണ്ടതില്ല. സമൂഹത്തിൻ്റെ കൂടെ വിശുദ്ധ ഖുർആൻ ഉയർത്തിപ്പിടിച്ച് ജീവിത വിശുദ്ധിയിലൂടെ എല്ലാ നന്മയുടെയും മുന്നിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് കരണീയമായിട്ടുള്ളത് എന്ന് നമുക്ക് ബോധ്യമാകുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു നിലപാടിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും ആലോചനകളും ഉണ്ടാവണം. ഇവിടെ അരീക്കോട് പരിമിതപ്പെടുത്തപ്പെടുന്ന ഇബ്രാഹിം മാസ്റ്റർ അല്ല, അദ്ദേഹം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വിശാലമായ കേരളീയ മുസ്ലിങ്ങളിലെ നവോത്ഥാനത്തിൻ്റെ അതിപ്രധാനമായ പല കാര്യങ്ങളിലും നേതൃത്വം വഹിച്ചു. ഒരൊറ്റ ഉദാഹരണം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക. അറബി കോളേജുകളുടെ പരിധിയെക്കുറിച്ച് മഹാനായ ഇബ്രാഹിം മാഷക്ക് നല്ല ധാരണ ഉണ്ടായിരുന്നു. ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചതാണ്. അദ്ദേഹം KNMൻ്റെ അരീക്കോട് മണ്ഡലം പ്രസിഡൻ്റായ കാലത്ത് സെക്രട്ടറി ആവാൻ അവസരം കിട്ടിയ ഒരാളാണ് ഞാൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഈ അറബി കോളേജുകളൊക്കെ നമ്മുടെ തനതായ മുൻഗാമികളുണ്ടാക്കിയ ലക്ഷ്യത്തിൻ്റെ ആ തലത്തിൽ നിന്ന് പോകും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പുതിയ രീതിയും അതിൻ്റെ പുതിയ തലമുറയും വേറെ വരാൻ പോവുകയാണ് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പോൾ സ്വാഭാവികമായും വിശുദ്ധ ഖുർആൻ അറിയുകയും വിശുദ്ധ ഖുർആൻ ജീവിതത്തിൽ പകർത്തുകയും ജനങ്ങൾക്കിടയിൽ നിലകൊള്ളുകയും കാലികമായ വിഷയങ്ങളെ സ്വതന്ത്രമായി സമീപിക്കുകയും ചെയ്യുന്ന പണ്ഡിത ശൃംഖല അനിവാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജാമിയ സലഫിയ ഉണ്ടാക്കിയതെന്നാണ് എനിക്ക് അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കിയത്. പക്ഷേ ആ ജാമിയ സലഫിയ ആ ഒരു അർത്ഥത്തിലേക്ക് വളരാതിരിക്കാനുള്ള കാരണങ്ങൾ വ്യക്തിപരമായി ഞാൻ വിലയിരുത്തിയിട്ടുള്ളത് ഈ കാഴ്ചപ്പാടിലുള്ള പ്രശ്നമാണ്. പുതിയ കാലത്തെ എങ്ങനെ സമീപിക്കണം, പുതിയ സമൂഹത്തിന് മുമ്പിൽ ഇസ്ലാമിൻ്റെ രീതിശാസ്ത്രം എന്താകണം എന്നതിനെക്കുറിച്ച് അനിവാര്യമായ ചർച്ചകൾ ആവശ്യമാണ്, അനിവാര്യമായ തിരുത്തലുകൾ ആവശ്യമാണ്. തിരുത്തുമ്പോൾ നമ്മൾ കാണേണ്ടത് നമ്മെ കാണാൻ, നമ്മെ കേൾക്കാൻ, നമ്മെ അറിയാൻ, നമ്മോടൊപ്പം സഞ്ചരിക്കാൻ വലിയൊരു ജനാവലി കാത്തു നിൽക്കുന്നുണ്ട്. അവരെ എല്ലാവരെയും അക്കരെ നിർത്തിക്കൊണ്ട് നമുക്കൊറ്റയ്ക്ക് യാത്രയാവാൻ സാധിക്കുകയില്ല എന്ന് ജീവിതത്തിലൂടെ തെളിയിച്ചിട്ടുള്ള മഹാഗുരുവായിരുന്നു എൻ.വി ഇബ്രാഹിം മാസ്റ്റർ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പാഠങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട്, സർവശക്തനായ നാഥ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയിട്ടുള്ള ഞങ്ങളുടെ മഹാഗുരുക്കന്മാരായ ആളുകൾ ഞങ്ങളിൽ ഏൽപ്പിച്ചിട്ടുള്ള ഈ മഹാപ്രസ്ഥാനത്തെ അതിൻ്റേതായ അർത്ഥത്തിലും മഹത്വത്തിലും കൊണ്ടു നടന്ന് മുന്നോട്ട് പോകാനുള്ള തൗഫീക്ക് നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.